നല്ലൊരു വെജിറ്റബിൾ കുറുമയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ചപ്പാത്തിയുടെയും പൂരിയുടെയും എല്ലാം കൂടെ നല്ല കോമ്പിനേഷനാണ്. ഒരു കുക്കറിലേക്ക് രണ്ട് സവാള, രണ്ട് ഉരുളക്കിഴങ്ങ്, കുറച്ച് ബീൻസ്, ഒരു ക്യാരറ്റ്, ബേബി കോണാണ് പിന്നെ ചേർത്തത്, അതൊരു രണ്ടെണ്ണം, കുറച്ച് പനീർ, കുറച്ച് മഷ്റൂം, കുറച്ച് സോയാ ചങ്ക്സ് വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്തതുമാണ്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം, കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറികളെല്ലാം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉരുളക്കിഴങ്ങ് മാത്രമായാലും മതി. ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലി, കാൽ ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് വറ്റൽമുളകും ഒന്ന് വറുത്തെടുക്കാം. ഞാൻ പിരിയൻ മുളകാണ് എടുത്തത്. ഒരു ടീസ്പൂൺ പോപ്പി സീഡ്സ് കൂടി ചേർക്കാം, അത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഒരു മുറി സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ആറല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റാം. തക്കാളി നന്നായിട്ട് വെന്തുടങ്ങി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇതിലേക്കൊരു പത്ത് കശുവണ്ടി പരിപ്പും കാൽ കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് ഇളക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ അരപ്പ് ചൂടാറിയതിന് ശേഷം വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ഞാനൊരു കടായിലേക്ക് മാറ്റി. ഇനി ഈ അരപ്പും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റോളം ഈ ഒരു നിറത്തിലെത്തുന്നത് വരെ ഇതൊന്ന് തിളപ്പിക്കണം. ഈ കഷ്ണങ്ങളിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണം. ഏറ്റവും ഒടുവിൽ കുറച്ച് മല്ലിയില കൂടി വിതറി തീ ഓഫ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ, വെജിറ്റബിൾ കുറുമ തയ്യാറായി.